ഹായ് ഓൾ, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഓഗസ്റ്റ് മാസത്തിലെ കേരള PSC എക്സാമുകളാണ്. 2024 ഓഗസ്റ്റിലെ എക്സാം കലണ്ടർ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ എക്സാംസ് ആണ്, ഇനി ഏതൊക്കെയാണ് കൺഫർമേഷൻ വന്നിരിക്കുന്നത്, നിങ്ങൾക്ക് പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് കൺഫർമേഷൻ കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഒക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ വരുന്നത് 1/8/2024-നുള്ള ഒരു എക്സാമാണ്. ഒന്ന് Priority Sector Officer Direct Recruitment. അത് Kerala State Cooperative Bank Limited ആണ്. സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ് വരുന്നത്. ഡേറ്റ് ഓഫ് കൺഫർമേഷൻ 23/5/2024 മുതൽ 11/6/2024 വരെയാണ്. അഡ്മിഷൻ ടിക്കറ്റ് 18-ാം തീയതി 18 ജൂലൈ മുതൽ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് ഓൺലൈൻ ഓർ OMR ആയിരിക്കാം, ഡിപ്പെൻഡിങ് ഓൺ എത്ര കാൻഡിഡേറ്റ്സ് ഉണ്ട് എന്നതിനനുസരിച്ചാണ് ഓൺലൈൻ എക്സാം ആകുന്നത്. ഇനി ഡ്യൂറേഷൻ സെയിം ആണ്, എല്ലാ എക്സാമും പോലെ തന്നെ 1 hour 30 minutes ആണ്. മീഡിയം ഓഫ് എക്സാം ഇംഗ്ലീഷ് ആണ്. നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് അപ്ലൈ ചെയ്തിരിക്കുന്നവർ 304 പേരാണ്. Priority Sector Officer Direct Recruitment. ഇനി ഇതിൻ്റെ സിലബസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു എക്സാമിനേഷൻ കലണ്ടർ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അടുത്തത് Assistant Professor in Oral Pathology and Microbiology. ഇത് കേരള മെഡിക്കൽ എഡ്യൂക്കേഷൻ സർവീസിലേക്കാണ്. അപ്പോൾ ഇത് വേറെ എക്സാമാണ്, അതേ ഡേറ്റിൽ തന്നെ നടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ സെയിം ഡേറ്റിൽ തന്നെയാണ് ഇതിൻ്റെ കൺഫർമേഷൻ, സെയിം ഡ്യൂറേഷൻ തന്നെയാണ് വരുന്നത്. ഈ ഒരു സെറ്റിൽ എല്ലാത്തിലും അങ്ങനെയാണ്. ഇപ്പോൾ 154 പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അടുത്ത പോസ്റ്റാണ് റെസ്പിറേറ്ററി ടെക്നീഷ്യൻ ഗ്രേഡ് 2, മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ളതാണ്. ഇത് ഈ പറഞ്ഞിരിക്കുന്നതിൽ 29 പേരാണ് അപ്ലൈ ചെയ്തിട്ടുള്ളൂ. റെസ്പിറേറ്ററി ടെക്നീഷ്യൻ ഗ്രേഡ് 2-ലേക്ക് 29 പേരാണ് കാൻഡിഡേറ്റ്സ്. ഇനി ഫാർമസിസ്റ്റ് ഗ്രേഡ് 2, ഈ ഫാർമസിസ്റ്റിൻ്റെ ഒരുപാട് പോസ്റ്റുണ്ട്. ഇപ്പം ഇതിൽ തന്നെ ഈ നാലാമത്തെ ഈ ഒരു സീരിയൽ നമ്പർ മുതൽ 21 വരെ ഫാർമസിസ്റ്റ് ഗ്രേഡാണ്. അത് സെയിം കോമൺ എക്സാമാണ് നടക്കുന്നത്. അപ്പം ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 എന്ന് പറയുന്ന ആയുർവേദ NCA കാറ്റഗറിയിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വരുന്നത് മലയാളത്തിലാണ് ഇതിൻ്റെ ലാംഗ്വേജ്, മീഡിയം ഓഫ് എക്സാം എന്ന് പറയുന്നത്. ഇനി 4 പേരാണ് ആ കാറ്റഗറിയിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലേക്കാണ്. അതുപോലെ പാലക്കാട്, കോട്ടയം, ഇടുക്കി, കാസർഗോഡ്, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എല്ലാത്തിനും കൂടിയുള്ളൂ കോമൺ എക്സാമാണ് ആക്ച്വലി നടക്കാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഓരോ ഇതിലേക്കും ഓരോ ഡിസ്ട്രിക്റ്റിലേക്കും അപ്ലൈ ചെയ്തിരിക്കുന്ന നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സിൻ്റെ വ്യത്യാസം. ഈ ഒരു ഇടുക്കി ജില്ലയിലേക്ക് 2 പേരാണ് അപ്ലൈ ചെയ്തിട്ടുള്ളൂ. ഏറ്റവും കൂടുതൽ അപ്ലൈ ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരമാണെന്ന് തോന്നുന്നു, 153 പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഫാർമസിസ്റ്റ് ഗ്രേഡിൻ്റെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റും ഉണ്ട്. NCA recruitment നമ്മൾ കുറേ പറഞ്ഞു, അതിനുശേഷം ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റും ഉണ്ട്. അപ്പോൾ ഈ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റിൽ തന്നെ എല്ലാ ജില്ലകളും പിന്നെയും വരുന്നുണ്ട്. NCA ചില ജില്ലകളിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ അപ്ലൈ ചെയ്തിരിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്താണ്.
പിന്നെ ഇവിടെ 110 പേര് അപ്ലൈ ചെയ്തിരിക്കുന്ന പാലക്കാട്, 100 പേര് കോഴിക്കോട്, അങ്ങനെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഈ ഒരു 4 മുതൽ 21 വരെ കോമൺ എക്സാമാണ് വരുന്നത്. ഇനി അടുത്തൊരു കോമൺ ടെസ്റ്റാണ് ഈ ഒരു 621/2023 മുതൽ 623 വരെ കുക്ക് എന്ന പൊസിഷനിലേക്കാണ്. എല്ലാം NCA കാറ്റഗറിയാണ്. ധീവര, LC/I, AI, മുസ്ലിം കാറ്റഗറിയിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൊല്ലം ജില്ലയിലേക്കാണ്, കോമൺ എക്സാമാണ്. ഇനി അടുത്തത് 25-ാമത് വരുന്നത് Assistant Professor in Samhita, Sanskrit and Siddhanta. അത് ആയുർവേദ മെഡിക്കൽ എഡ്യൂക്കേഷനിലേക്കാണ്. അതിൻ്റെ എക്സാം വരുന്നത് 1/8/2024. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന എക്സാം എല്ലാം തന്നെ ഓഗസ്റ്റ് 1-ാം തീയതി നടക്കുന്ന എക്സാമിനേഷനാണ്. എല്ലാത്തിൻ്റെയും ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ പറയുന്നത്. ഇനി 2-ാം തീയതി നടക്കുന്ന എക്സാമിനേഷൻ എന്ന് പറയുന്നത് Account Grade 3 D direct recruitment ആണ്. കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷൻ ലിമിറ്റഡിലേക്കുള്ള അക്കൗണ്ടൻറ്റ് ഗ്രേഡ് 3 ആയിരുന്നു. അപ്പോൾ ഇതിൽ 3337 പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അടുത്തത് Deputy Manager Technical direct recruitment ആണ്. ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസ് ലിമിറ്റഡിലേക്ക് അപ്ലൈ ചെയ്തിരിക്കുന്നു. ഇതിലേക്ക് 8502 പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഈ എക്സാമും 2-ാം തീയതിയാണ്, ഓഗസ്റ്റ് 2-നാണ് നടക്കുന്നത്. ഇനി അടുത്ത 2-ാം തീയതിയുള്ള മറ്റൊരു എക്സാമാണ് Nurse Grade 2. Nurse Grade 2 Ayurveda Indian Systems of Medicine ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. കോട്ടയത്തേക്കാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതും മലയാളത്തിലാണ്. 42 പേരാണ് അതിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ തന്നെ മറ്റൊരു കോമൺ എക്സാമായിട്ട് നടത്തുന്ന മറ്റൊരെണ്ണമാണ് NCA കാറ്റഗറിയിലേക്ക് മുസ്ലിം വിളിച്ചിരിക്കുന്നത് എറണാകുളം ജില്ലയിലേക്ക്. അപ്പോൾ എറണാകുളം ജില്ലയിലേക്ക് 81 പേരും കോട്ടയം ജില്ലയിലേക്ക് 42 പേരും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന എക്സാമിൻ്റെ എന്തിൻ്റെങ്കിലും സിലബസ് നമുക്ക് വീഡിയോ ആയിട്ട് എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, നമ്മളതിൻ്റെ സിലബസ് ചെയ്യുന്നതായിരിക്കും. അടുത്തത് Computer Operator direct recruitment, Lower Division Clerk, Computer ഓപ്പറേറ്ററും അത് രണ്ടും വരുന്നത് 5-ാം തീയതിയാണ്. 5-ാം തീയതി കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ഉണ്ട്, ലോവർ ഡിവിഷൻ ക്ലർക്കുണ്ട്. ഇതെല്ലാം സ്റ്റേറ്റ് വൈഡ് എക്സാമാണ്. പിന്നീട് വരുന്ന ഈ 32, 33 Sales Assistant Grade 2 NCA categories ആണ്. മുസ്ലിമും അതുപോലെ തീയ, ഈഴവ, ബിലാവ കാറ്റഗറിയിലേക്കുള്ള എക്സാം കോമൺ എക്സാമാണ്. മുസ്ലിം കാറ്റഗറിയിലേക്ക് 3338 പേരും ഈഴവ, തീയ, ബിലാവ കാറ്റഗറിയിലേക്ക് 6 പേരുമാണ് അപ്ലൈ ചെയ്തിട്ടുള്ളൂ. ഇനി അടുത്തത്, ഇപ്പോൾ ഈ ഒരു അപ്ലൈ ചെയ്തിരിക്കുന്ന നമ്പർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. NCA categories വരുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് അയക്കാൻ സാധിക്കുന്ന ഏതെങ്കിലും NCA category ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് ഓർക്കുക. ഇനി അടുത്തത് ഹെറിറ്റേജ് ഡോക്യുമെൻറ്റ് ട്രാൻസ്ലേറ്റർ.
ഇതിൻ്റെ എക്സാം വരുന്നത് 7-ാം തീയതിയാണ്. 7-ാം തീയതി ഈ ഹെറിറ്റേജ് ഡോക്യുമെൻറ്റ് ട്രാൻസ്ലേറ്റർ എക്സാം ഉണ്ട്. അതുപോലെ LP school teacher Tamil medium അതിൻ്റെ എക്സാം ഉണ്ട്. അപ്പോൾ അത് പല ജില്ലകളിലായിട്ട് പല NCA category ആയിട്ടും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സിലബസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇത് തമിഴ് മീഡിയത്തിലേക്ക് വിളിച്ചിരിക്കുന്നതാണ്. എക്സാം വരുന്നത് 7-ാം തീയതിയാണ്, ഓഗസ്റ്റ് 7-ാം തീയതി. അപ്പോൾ അതിന് കോമൺ എക്സാംസ് ആണ് വന്നിരിക്കുന്നത്. പല NCA കാറ്റഗറിയിലേക്കും ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റിലേക്കും പല ജില്ലകളിലേക്കും വിളിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ജനറൽ മാനേജർ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. അതും 7-ാം തീയതിയാണ്. സീമാൻ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് അതും 7-ാം തീയതി തന്നെയാണ് വന്നിരിക്കുന്നത്. സീമാൻ പോസ്റ്റിലേക്ക് 3160 ആളുകളാണ് അയച്ചിരിക്കുന്നത്. ഇനി higher secondary school teacher, higher secondary school ടീച്ചറിൻ്റെ എക്സാംസ് വരുന്നത് 8-ാം തീയതിയാണ്. അപ്പോൾ ഇതിൽ 8-ാം തീയതി കുറേ കോമൺ എക്സാംസ് ആണ് വരുന്നത്. 48 മുതൽ 66 വരെ, അത് 48 മുതൽ 66 വരെ ഇവിടെ കോമൺ എക്സാമാണ് കൊടുത്തിട്ടുണ്ട്. അത് steno typist direct recruitment, LD typist lower division അങ്ങനെയാണ്. ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചേഴ്സിൻ്റെ എല്ലാ എക്സാമും 8-ാം തീയതി തന്നെയല്ല. അതിൻ്റെ 12-ാം തീയതി 2 എക്സാംസും ഉണ്ട്. ഹിസ്റ്ററിയുടെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ്, ഇവിടെ മലയാളം ഓരോ സബ്ജക്റ്റ് വൈസ് ഡിഫറൻസ് ഉണ്ട്. ഗാന്ധിയൻ സ്റ്റഡീസ്, ഇവിടെ കമ്പ്യൂട്ടർ സയൻസ്. അപ്പോൾ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറിൻ്റെ എക്സാം കോമൺ എക്സാം അല്ല. അടുത്തത് സ്റ്റെനോ ടൈപ്പിസ്റ്റ്, LD typist അങ്ങനെ പറഞ്ഞിട്ട് നമുക്ക് കുറേ എക്സാംസ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കോമൺ എക്സാം ആണ് എന്നാണ് 13-ാം തീയതിയാണ്. ഇനി 14-ാം തീയതിയുള്ള ഒരു എക്സാമാണ് high school teacher mathematics. ഈ ഹൈസ്കൂൾ ടീച്ചർ മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത് ഓരോ ജില്ല വൈസ് കൊടുത്തിട്ടുണ്ട്. ബൈ ട്രാൻസ്ഫർ എക്സാമും ഉണ്ട്, അതുപോലെ തന്നെ NCA കാറ്റഗറിയിലും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓരോ ജില്ലകളിലും അത് 14-ാം തീയതിയാണ്. അടുത്തത് high school teacher social science ഉണ്ട്. അതും ഇങ്ങനെ ഓരോ ബൈ ട്രാൻസ്ഫറും അതുപോലെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റും NCAയും വിളിച്ചിട്ടുണ്ട്. അതിൻ്റെ എക്സാം വരുന്നതും 14-ാം തീയതിയാണ്. ഇനി 16-ാം തീയതിയുള്ളൊരു എക്സാമാണ് അസിസ്റ്റൻറ്റ് സൂപ്രണ്ട്. അത് SR special recruitment ആണ് വരുന്നത്, ST only ആണ്. ഇനി AC plant operator Kerala state film development കോർപ്പറേഷനിലേക്കാണ് 16-ാം തീയതിയാണ് എക്സാം. 16-ാം തീയതിയുള്ള മറ്റൊരു എക്സാമാണ് പ്രീ പ്രൈമറി ടീച്ചർ ഡെഫ് സ്കൂളിലേക്കുള്ള ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് NCA ആണ്. ഈഴവ, തീയ, ബിലാവ ആ ഒരു NCA കാറ്റഗറിയിലേക്ക് വിളിച്ചിരിക്കുന്നതാണ്. പിന്നെ 16-ാം തീയതിയുള്ള മറ്റൊരു exam sewing teacher UPS ആണ്. ക്ലർക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ഉണ്ട്. കൊല്ലം ജില്ലയിലേക്കുള്ള ക്ലർക്കും കണ്ണൂർ ജില്ലയിലേക്കുള്ള ക്ലർക്കും 17-ാം തീയതിയാണ് നടക്കുന്നത്. അടുത്തത് trade instructor grade printing technology, അത് 19-ാം തീയതിയാണ്. ഇനി 19-ാം തീയതിയുള്ള മറ്റൊരു എക്സാമാണ് deputy manager personnel and labour welfare. ഇനി 19-ാം തീയതിയുള്ള മറ്റൊരു എക്സാമാണ് റിസർച്ച് അസിസ്റ്റൻറ്റ് കെമിസ്ട്രി.
Lecturer in Arts History and Aesthetics എന്ന് പറഞ്ഞിട്ടൊരു എക്സാം ഉണ്ട്. അതും 19-ാം തീയതിയാണ്. ഇനി 21-ാം തീയതി നടക്കുന്ന Clerk Tamil and Malayalam Knowing exam വരുന്നു. ഇടുക്കി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, പാലക്കാട് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, അതുപോലെ ഈ ഒരു ട്രാൻസ്ഫർ ഉണ്ട്. അതുപോലെ തന്നെ ഇത് നേരത്തെ പ്രിലിംസ് കഴിഞ്ഞതിൻ്റെ മെയിൻ എക്സാമാണ്. അതുപോലെ NCA category ഉണ്ട്. ഈ മൂന്നെണ്ണം കൂടി കോമൺ എക്സാമാണ് വരുന്നത്. ഇനി Laboratory Attender Direct Recruitment Drugs Control ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നടത്തിയതാണ്. 22-ാം തീയതിയാണ് എക്സാം. 23-ാം തീയതി നഴ്സറി സ്കൂൾ ടീച്ചറിൻ്റെ എക്സാം ഉണ്ട്. ഇനി ഈ നഴ്സറി സ്കൂൾ ടീച്ചർ എന്ന് പറയുന്നത് ഇതിൽ സ്റ്റേറ്റ് വൈഡ് ഉണ്ട് ഒരു എക്സാം. അതുപോലെ തന്നെ എറണാകുളം ജില്ലയിലേക്ക് അപ്ലൈ ചെയ്തിരിക്കുന്ന തൃശ്ശൂർ, പാലക്കാട് എന്നീ ജില്ലകളിലേക്കുള്ള എക്സാം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കോമൺ എക്സാമാണ് വരുന്നത്. ഇതിൻ്റെ ഏതിൻ്റെങ്കിലും സിലബസ് വേണമെങ്കിൽ പറയുക, നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യും. അടുത്തത് ECG Technician Grade 2, അത് 23-ാം തീയതിയാണ് എക്സാം. 24-ാം തീയതി ഒരു എക്സാം ഉണ്ട്. അത് Assistant Grade 2 Direct Recruitment ആണ്. ഇനി അടുത്ത സ്റ്റേറ്റ് വൈഡുള്ള അടുത്തൊരു എക്സാമാണ് 24-ാം തീയതി ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ. ഇതിൽ ഈ ഡേറ്റ എൻട്രി ഓപ്പറേറ്ററും അസിസ്റ്റൻറ്റ് ഗ്രേഡ് 2-ഉം കോമൺ എക്സാമാണ്. 27-ാം തീയതി ഓഗസ്റ്റ് 27-നുള്ള എക്സാമാണ് റിപ്പോർട്ടർ ഗ്രേഡ് 2. അതുപോലെ 29-ാം തീയതിയുള്ള എക്സാമാണ് High School Teacher Mathematics Tamil Medium Idukki ജില്ലയിലേക്കാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പലതുണ്ട്, ധീവര NCA, അതുപോലെ ഇവിടെ NCA E/T/B, ഇവിടെ നമുക്ക് തമിഴ് മീഡിയം ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ഉണ്ട്. ഇനി NCA SC കാറ്റഗറിയിലേക്കുള്ളതുണ്ട്. അപ്പോൾ ഈ ഒരു ഇടുക്കി ജില്ലയിലേക്കുള്ള ഇത് കോമൺ എക്സാമാണ് വരുന്നത്, High School Teacher Mathematics Tamil Medium. ഇനി അടുത്തത് ഹൈസ്കൂൾ ടീച്ചർ നാച്ചുറൽ സയൻസിൻ്റെ തന്നെ കുറേ എക്സാംസ് ഉണ്ട്. വയനാട്, തിരുവനന്തപുരം, തൃശ്ശൂർ അങ്ങനെ കൊടുത്തിരിക്കുന്നു. ഇതിൽ ഓരോ ജില്ലകളിലേക്കും അപ്ലൈ ചെയ്തിരിക്കുന്ന ആളുകളുടെ നമ്പർ നിങ്ങൾക്ക് കാണാം. Then ഇതെല്ലാം കോമൺ എക്സാംസ് ആണ് വരുന്നത്. ഒരേ ദിവസമാണ്, 29-ാം തീയതിയാണ് എക്സാം. അടുത്തത് 29-ാം തീയതിയുള്ള മറ്റൊരു എക്സാമാണ് High School Teacher Social Science, Kollam, Alappuzha, Idukki, Ernakulam. ഇതിൽ കൂടുതലും ട്രാൻസ്ഫർ പോസ്റ്റുകളാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ എക്സാമും 29-ാം തീയതിയാണ്. 30-ാം തീയതിയുള്ള എക്സാമാണ് കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് 2. അപ്പോൾ അതിൻ്റെ കോമൺ എക്സാമാണ് വരുന്നത്. ഇവിടെ പല പല റിക്രൂട്ട്മെൻറ്റ്, അതുപോലെ Lower Division Typist, Typist Grade 2, ഇതെല്ലാം എന്താണ് കോമൺ എക്സാമാണ് വന്നിരിക്കുന്നത്. എത്ര പേര് അപ്ലൈ ചെയ്തു എന്നൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത് എക്സാം വരുന്നത് 23, സോറി, 30-ാം തീയതിയാണ്, ഓഗസ്റ്റ് 30-ാം തീയതി. 31-ാം തീയതിയുള്ള മറ്റൊരു എക്സാമാണ് ക്ലർക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് പത്തനംതിട്ട ജില്ലയിലേക്ക്, അതുപോലെ തൃശ്ശൂർ ജില്ലയിലേക്ക്, കാസർഗോഡ് ജില്ലയിലേക്കുള്ള ക്ലർക്ക് എക്സാം നടക്കുന്നത് എന്നാണ്. വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള ക്ലറിക്കൽ എക്സാം, അതിൻ്റെ മെയിൻ എക്സാം നടക്കുന്നത് 31-ാം തീയതിയാണ്. അപ്പോൾ ഇത്രയും എക്സാംസ് ആണ് നമ്മുടെ ഓഗസ്റ്റ് മന്തിലേക്ക് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ എല്ലാവരും തന്നെ കൺഫർമേഷൻ ഉടനെ തന്നെ കൊടുക്കുക. കൺഫർമേഷൻ കൊടുക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത് 23/5/2024 മുതൽ 11/6/2024 വരെയാണ്. അപ്പോൾ ഉടനെ തന്നെ ഇതിൻ്റെ കൺഫർമേഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. 23-ാം തീയതി എന്ന് പറയുമ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്ക് ജൂൺ 11 വരെയാണ് സാധിക്കുകയുള്ളൂ കൺഫേം ചെയ്യാൻ. അപ്പോൾ എല്ലാവരും ഉടനെ തന്നെ ഡിലേ വരുത്താതെ കൺഫർമേഷൻ കൊടുക്കുക. Thank you so much.